ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാൻ ഉള്ള ഉണക്ക ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതിന് ചട്ടി വെച്ച് ചൂടായി വരുമ്പോൾ ഒരു പതിനഞ്ച് ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വറുത്തെടുക്കണം, ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ലോ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലനെ, ഞാൻ അടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. തീ കൂടാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് നല്ല ഇങ്ങനെ പൊട്ടണ രൂപത്തിലായി കിട്ടണം. പിന്നെ ഉണക്ക ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വേ വാരച്ചിട്ട് പിന്നെ അത് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയതാട്ടോ. അതിൽ നല്ല അഴുക്കുണ്ടാവും. അപ്പോൾ നന്നായി കഴുകിയിട്ട് ഇപ്പോൾ ഇത് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ലോ തീയിൽ വെച്ചിട്ട് തന്നെ അതും നന്നായി ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണം. കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പൊട്ടണ ആ രൂപത്തിലാക്കിയെടുക്കാം. ഇനി അതിലേക്ക് വേണ്ട തേങ്ങ ചിരകിയത് അത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം മൊരിയിച്ചെടുക്കണം. അപ്പോൾ അതിലേക്കൊരു പത്ത് ചെറിയ ഉള്ളി, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി ഒക്കെ ചേർത്ത് കൊടുത്ത് ഇനി നന്നായി കറിവേപ്പില കുറച്ചധികം ചേർത്ത് കൊടുക്കട്ടെ നമുക്ക്. അതാണ് അതിൻ്റെ സ്മെല്ലും ടേസ്റ്റുമാണ് മുന്നിട്ട് നിൽക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് കുറച്ചധികം തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഡ്രൈ ആയി വരുന്ന സമയത്തേക്ക് അപ്പോൾ അതൊരുവിധം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിച്ചിട്ട് കൊടുക്കണം. അതും കൂടി അതിൽ കൂടെ കിടന്നിട്ട് ഡ്രൈ ആയി വരണം. അപ്പോൾ എല്ലാം കൂടി ചേർത്തതാണിത് കേട്ടോ. അപ്പോൾ തേങ്ങ ഡ്രൈ ആയി വന്ന സമയത്ത് അതിലേക്ക് ഉണക്കച്ചെമ്മീനും മുളകും ഒക്കെ നമ്മളാദ്യം മാറ്റി വെച്ച സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഒന്നും കൂടെ ചൂടാക്കി എടുക്കുക. നല്ല ഒന്ന് ഇളക്കി ഡ്രൈ ആയപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ഉണങ്ങിയ ജാറിലേക്ക് ഇട്ടിട്ട് അത് പൊടിച്ചെടുക്കുക. പൊടിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നല്ലോണം പൊടിച്ച് ഡ്രൈ തരി തരിയാ വേണം, അങ്ങനെ പൊടിയാക്കിയെടുക്കരുത്. ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ആ പൊടി ഇങ്ങനെ തരി തരിയായിട്ട് കിട്ടുമ്പോഴാണ് ആ ചമ്മന്തിപ്പൊടിക്കൊരു ടേസ്റ്റ് വരിക. അപ്പോൾ അതാ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ പൊടിയൊക്കെ എല്ലാം പൊടിച്ചെടുത്ത് പാത്രത്തിലാക്കുന്നുണ്ട്. അപ്പോൾ അതാ എത്ര നാൾ വേണമെങ്കിലും ഈ ചമ്മന്തിപ്പൊടി നമുക്ക് എടുത്ത് വെച്ച് യൂസ് ചെയ്യാം. ബായ്.